കണ്ണനുണ്ണി മാമുണ്ണി ആലാപനം ചന്ദ്രൻ കളമ്പു ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ വെയിലു കൊണ്ടു നിൻകൂടയ്യോ െ താളന്നുപോയി മണ്ണിരോടിക്കളിച്ചതു മതി കണ്ണനുണ്ണി വമുണ്ണേ വങ്ങിടുന്നു വിശപ്പാലിൻ മുഖം കിങ്ങിണീ കിഴിഞ്ഞിടുന്നു ണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா வளத்துப்பேரியும் காளனும் சோறும் கட்டத்தைரும் சம்மந்தியும் வெண்ணதெய்யும் வீழம் வீட்டுண்டதா கண்ணனுண்ணி வாண்ணணே ഉപ്പു മാങ്ങയും രാമയ്യങ്ക ഉപ്പിലിട്ടത് പപ്പടം എന്നിതെല്ലാം വിളം കണ്ണനുണ്ണി മാമുണ്ണേ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ നിന്നൂടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണേ കൊമ്പും ചൂര ും കക്ഷത്തിൽ വയ്ക്കാം പമ്പരം വെക്കാം അംഗത്തിൽ അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി വാമുണ്ണേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാജമുണ്ണാനും പുണ്യം നേടാനും കകവേഷത്തിൽ കണ്ണനുണ്ണി മാമു ണേ ലാക്കു നോക്കുന്നുങ്ങിയുണ്ട കിണ്ണം നക്കി നക്കിത്തോർത്തി നുണയ്ക്കുവാൻ വിണ്ണവർ വിടലങ്കം പൂണ്ടവർ കണ്ണനുണ്ണി വമുണ്ണേ ഗോവിന്ദ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ വെണ്ണപാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണൂകിൽ വെളുത്തിടും നിന്നോടൽ കണ്ണനുണ്ണി വാമുണ്ണേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ കട്ട തൈരും പരിപ്പും എണ്ണയും ചിട്ടയിൽ കൂട്ടിയുള്ള ഞാൻ കുന്തളം നീളം വെക്കില്ല കണ്ണൻ ഉണ്ണി വാമുണ്ണ ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിയിലൊന്നുമില്ലാതാവാറായി karnayun ni mo mundulo govinda hari govinda hari govinda hari govinda govinda hari govinda hari govinda hari govinda govinda hari govinda hari govinda hari govinda 고민다 하리고민다.